മലയാളികളുടെ ദേശീയോത്സവമായ ഓണം അടുത്തു വരികയാണ്. ഇതുപോലുള്ള ഉത്സവ ആഘോഷവേളകളിൽ നിലവിലുള്ള വിതരണ കേന്ദ്രങ്ങൾക്ക് പുറമെ പ്രത്യേക ചന്തകളും മറ്റും സംഘടിപ്പിച്ച് അവശ്യ വസ്തുക്കൾ ലഭ്യമാക്കിയാണ് സംസ്ഥാനത്ത് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനുള്ള വിപണി ഇടപെടൽ സർക്കാർ നിർവഹിക്കാറുള്ളത്. അതുകൊണ്ടാണ് ഓണത്തിന് മുൻഗണനേതര വിഭാഗത്തിന് അഞ്ച് കിലോ വീതം അരി നൽകുന്നതിന് അധിക വിഹിതം അനുവദിക്കണമെന്ന് കേരളം കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി gr anil ഈ ആവശ്യമടങ്ങുന്ന നിവേദനവുമായി കേന്ദ്ര ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മന്ത്രി പ്രഹ്ലാദ് ജോഷിയുമായി കൂടിക്കാഴ്ച നടത്തിയെങ്കിലും അനുകൂല മറുപടിയല്ല ലഭിച്ചിരിക്കുന്നത്. മുൻഗണനേതര വിഭാഗത്തിന് നൽകുന്നതിന് ടൈഡ് ഓവർ വിഹിതത്തിന്റെ അതേ നിരക്കിൽ അധിക അരി നൽകണമെന്നായിരുന്നു ആവശ്യം. നിലവിൽ മുൻഗണനേതര വിഭാഗങ്ങൾക്ക് ടൈഡ് ഓവർ വിഹിതമായി അനുവദിക്കുന്ന ധാന്യങ്ങൾ സംസ്ഥാന സർക്കാർ ഉപഭോക്താക്കൾക്ക് നൽകുന്നത് വലിയ ബാധ്യത സ്വന്തമായി ഏറ്റെടുത്തുകൊണ്ടാണ്. എട്ട് ദശാംശം മൂന്ന് പൂജ്യം രൂപയ്ക്ക് ലഭിക്കുന്ന അരി നാല് രൂപയ്ക്കാണ് ഇരുപത്തിരണ്ട് ദശാംശം ആറ് നാല് ലക്ഷം നീലക്കാർഡുടമകൾക്ക് വിതരണം ചെയ്യുന്നത്. ആ ഇനത്തിൽ വൻ ബാധ്യത സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കുന്നുവെന്നർത്ഥം. മുപ്പത് ദശാംശം രണ്ട് നാല് ലക്ഷം വെള്ളക്കാർഡുടമകൾക്ക് പത്ത് ദശാംശം ഒൻപത് പൂജ്യം രൂപയ്ക്കും. രണ്ടായിരത്തി പതിമൂന്നിലെ ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം അതുവരെ ലഭിച്ചിരുന്ന ഭക്ഷ്യധാന്യ വിഹിതത്തിലും കുറവ് വരുത്തുകയുണ്ടായി. രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ പതിനഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് മെട്രിക് ടണ്ണാണ് ലഭിച്ചിരുന്നത്. എന്നാൽ നിയമം പ്രാബല്യത്തിൽ വന്നതിന് ശേഷം വിഹിതം പതിനാല് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി നാൽപ്പത്തിയെട്ട് മെട്രിക് ടണ്ണായി കുറഞ്ഞു. അതേസമയം ഉപഭോക്തൃ സംസ്ഥാനമാണെന്നതിനാൽ ആവശ്യക്കാരുടെ എണ്ണത്തിൽ വർധനയാണുണ്ടായത്. ഇതിനു പുറമെ മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട റേഷൻ കാർഡ് ഉടമകൾക്ക് നൽകി വന്നിരുന്ന ഗോതമ്പ് വിഹിതവും വെട്ടിക്കുറച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മുതൽ ഗോതമ്പ് വിഹിതം ലഭിക്കുന്നില്ല. എല്ലാ അവശ്യ വസ്തുക്കൾക്കും ഇതര സംസ്ഥാനങ്ങളെ ആശ്രയിക്കേണ്ടി വരുന്ന സംസ്ഥാനം എന്ന നിലയിൽ ശക്തമായ വിപണി ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ലെങ്കിൽ വൻ വിലക്കയറ്റമുണ്ടാകുമെന്ന ഭീഷണിയും നിലനിൽക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് വൻ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്താണെങ്കിലും സപ്ലൈകോ, കൺസ്യൂമർ ഫെഡ് പോലുള്ള പൊതുവിതരണ സംവിധാനങ്ങളെ കൈയയച്ച് സഹായിച്ച് സംസ്ഥാന സർക്കാർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ജനങ്ങളോടുള്ള ഈ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോൾ കേന്ദ്രത്തിൽ നിന്ന് മതിയായ സഹായം ലഭിക്കുന്നില്ലെന്ന് മാത്രമല്ല, കടുത്ത അവഗണന നേരിടേണ്ടി വരുന്നു എന്നതിന്റെ ഒടുവിലത്തെ ഉദാഹരണമാണ് ഓണത്തിന് അധിക ധാന്യവിഹിതം അനുവദിക്കില്ലെന്ന നിലപാടിലൂടെ വ്യക്തമാകുന്നത്. ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് കൊള്ളവില നൽകി ധാന്യങ്ങൾ വാങ്ങി കാർഡുടമകൾക്ക് വിതരണം ചെയ്യുന്നത് അധിക ബാധ്യത വരുത്തുമെന്നതിനാലാണ് ആവശ്യവുമായി കേന്ദ്രത്തെ സമീപിച്ചത്. കഴിഞ്ഞ ജനുവരിയിലെ കണക്കനുസരിച്ച് സംസ്ഥാനത്ത് തൊണ്ണൂറ്റിനാല് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് റേഷൻ കാർഡുകളാണുള്ളത്. അതിൽ A A Y, P H H എന്നീ മുൻഗണനാ വിഭാഗത്തിൽ വരുന്നത് യഥാക്രമം മുപ്പത്തിയഞ്ച് ദശാംശം ഏഴ് ആറ് ലക്ഷം, അഞ്ച് ദശാംശം ഒൻപത് മൂന്ന് ലക്ഷം വീതമാണ്. അവശേഷിക്കുന്ന അൻപത്തിമൂന്ന് ലക്ഷത്തോളം നീലവെള്ള ബ്രൗൺ കാർഡുടമകൾക്കുള്ള അധിക വിഹിതമാണ് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത്. കേന്ദ്രത്തിന്റെ ധാന്യ സംഭരണത്തിൽ റെക്കോർഡ് വർധനയുണ്ടായപ്പോഴാണ് ഈ സംസ്ഥാനത്തോടുള്ള ശത്രുതയാണ് വെളിപ്പെടുത്തുന്നത്. സർക്കാർ വെയർഹൌസുകളിലെ അരി സംഭരണം ഒരു വർഷം മുമ്പത്തേതിനേക്കാൾ പതിനെട്ട് ശതമാനം ഉയർന്ന് ജൂൺ മാസത്തിന്റെ തുടക്കത്തിൽ റെക്കോർഡ് നിലയിലെത്തിയിരിക്കുകയാണ്. അരിയുടെ കരുതൽ ശേഖരം ജൂൺ ഒന്നിലെ കണക്കനുസരിച്ച് അൻപത്തിയൊൻപത് ദശാംശം അഞ്ച് ദശലക്ഷം മെട്രിക് ടണ്ണിലെത്തിയെന്നാണ് സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ജൂലൈ ഒന്നിലെ ലക്ഷ്യമായ പതിമൂന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ടണ്ണിനേക്കാൾ എത്രയോ കൂടുതലാണിത്. ഗോതമ്പ് സംഭരണം ജൂൺ ഒന്നിന് മുപ്പത്തിയാറ് ദശാംശം ഒൻപത് ദശലക്ഷം ടണ്ണായിട്ടുണ്ട്. ഇതും ലക്ഷ്യമായ ഇരുപത്തിയേഴ് ദശാംശം ആറ് ദശലക്ഷം ടണ്ണിനേക്കാൾ വളരെ കൂടുതലാണ്. ഈ അധിക സംഭരണം ആഭ്യന്തര വിപണിയിൽ ധാന്യലഭ്യത ഉറപ്പാക്കി വിലക്കയറ്റം തടയുന്നതിനുപയോഗിക്കാമെന്നിരിക്കെയാണ് കേരളത്തിന്റെ ആവശ്യം നിരാകരിച്ചിരിക്കുന്നതെന്നത് വൈരുദ്ധ്യമാണ്. കേന്ദ്രം അധിക വിഹിതമായി ടൈഡ് ഓവർ വിഹിത നിരക്കിൽ അനുവദിക്കുന്നില്ലെങ്കിലും മുൻ വർഷങ്ങളിലെന്നതുപോലെ ഇത്തവണയും സൗജന്യ നിരക്കിലുള്ള ധാന്യവിഹിതം കാർഡുടമകൾക്ക് ഉറപ്പാക്കുമെന്ന് മന്ത്രി gr anil വ്യക്തമാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ ഇച്ഛാശക്തിയും ജനങ്ങളോടുള്ള പ്രതിബദ്ധതയുമാണ് ഇതിലൂടെ പ്രകടമാകുന്നത്. എങ്കിലും ഓണക്കാലത്തെ വിപണി ഇടപെടലിനായി കൂടുതൽ അരിവിഹിതം അനുവദിക്കുന്നതിൽ കേന്ദ്ര തീരുമാനത്തിൽ പുനഃപരിശോധനയുണ്ടാകുമെന്നാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഉണ്ടായില്ലെങ്കിൽ കേന്ദ്രം തുടരുന്ന അവഗണനയ്ക്കെതിരെ മുഴുവൻ ജനങ്ങളും രംഗത്തിറങ്ങേണ്ടതുണ്ട്.